ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും S C E R T എക്സ്പ്ലൈനറിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും. ഇനി വരാൻ പോകുന്ന P S C പരീക്ഷകളിൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇക്കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ച എക്കണോമിക്സിലെ ഒരു ചോദ്യം, ആ ചോദ്യം ഡയറക്റ്റായിട്ട് S C E R T ചോദ്യം അല്ലായിരുന്നെങ്കിൽ പോലും ഈ ചാപ്റ്റർ നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ ആ ഡിഗ്രി ലെവലിന്റെ ചോദ്യം പോലും നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്നു. വളരെ ബേസ് ആയിട്ട് ഒരു തവണ മാത്രം പഠിച്ചാൽ കൃത്യമായിട്ട് നമ്മളെ മെമ്മറിയിലിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും. നമുക്ക് അതിലേക്ക് കടക്കാം. ചാപ്റ്റർ ആരംഭിക്കുമ്പോൾ നൽകിയിരിക്കുന്ന ആദ്യത്തെ ഹെഡിങ് ഇങ്ങനെയാണ്: അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, ബേസിക് എക്കണോമിക് പ്രോബ്ലംസ്. എന്താണ് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്? കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു, എല്ലാവർക്കും ഇത് മനസ്സിലാവും. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയുമായി ബന്ധപ്പെട്ട്, സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് പ്രധാന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു രാജ്യം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അങ്ങനെ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഒരു രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഒരു സാധ്യതയുണ്ട്. ഈ മൂന്ന് പ്രശ്നങ്ങളും തന്ന് ഒരു ഓപ്ഷനിൽ മറ്റൊരു പ്രശ്നവും കൂടെ തരും. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നം അല്ലാത്തത് എന്തെന്നാണ്. അതാണ് ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിന് ചോദിച്ചത്. അപ്പോ വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കുക. സാധന സേവന ഉൽപാദനവുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന മൂന്ന് പ്രശ്നങ്ങൾ. ഒന്ന്, ആ രാജ്യം എന്തുൽപ്പാദിപ്പിക്കണം, what to produce. രണ്ട്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce. മൂന്ന്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹൂം ടു പ്രൊഡ്യൂസ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരു മാർക്ക് ഉറപ്പായിട്ട് കിട്ടും. ഒരു രാജ്യം നേരിടുന്ന മൂന്ന് പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തുൽപ്പാദിപ്പിക്കണം, ഓക്കെ. അടുത്തത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. മൂന്ന്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഈ മൂന്ന് പ്രശ്നങ്ങളാണ് ഒരു രാജ്യത്തിനുള്ളത്. നമുക്കിതെല്ലാം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാം. നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഏത് പ്രശ്നമാണ്? എന്തുൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നമാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു രാജ്യത്തിൽ ലഭ്യമായ വിഭവങ്ങൾ, അത് മനുഷ്യ വിഭവമാവാം, ഭൗതിക വിഭവമാവാം, അതായത് മെറ്റീരിയൽ, ഹ്യൂമൻ റിസോഴ്സോ ആവാം, മെറ്റീരിയൽസോ ആവാം. അവ പരമാവധി പ്രയോജനപ്പെടുത്തി എന്ത് ഉൽപ്പാദിപ്പിക്കണം, ആ രാജ്യത്ത് എന്ത് ഉൽപ്പാദിപ്പിക്കണം, അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം, അതാണ് അവിടുത്തെ പ്രശ്നം. എന്തുൽപ്പാദിപ്പിക്കണം, എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം. ഒരു ഉദാഹരണം പറയാം. ഒരു രാജ്യം നേരിടുന്നത് ഭക്ഷ്യക്ഷാമമാണ്. അതായത് ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമല്ല.
അപ്പോൾ ആ രാജ്യം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കാനാണ്. കാരണം അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭക്ഷ്യക്ഷാമമാണ്. അതാണ് ഇവിടുത്തെ ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, അത് എത്രമാത്രം അളവിൽ ഉൽപ്പാദിപ്പിക്കണം. ആ രണ്ട് കാര്യങ്ങളും വരുന്നത് എന്തുൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നത്തിലാണ്. അതായത് എന്തുൽപ്പാദിപ്പിക്കണം, അത് എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം, അതാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്തുൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നം എന്താണ്? ശ്രദ്ധിച്ചേ, ഒരു രാജ്യം അതിന്റെ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് എന്ത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്നതിന് മുൻഗണന നിശ്ചയിക്കുന്നതിനെയാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, ഒരു രാജ്യം അതിന്റെ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തുൽപ്പാദിപ്പിക്കണം, എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണം എന്നതിന് മുൻഗണന നിശ്ചയിക്കുന്നതിനെയാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട്, ഏതെങ്കിലും ഒരു സാധനമോ സേവനമോ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചാൽ മറ്റു സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ പരിമിതപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് ശ്രദ്ധിക്കണം, അത് എത്രമാത്രം ഉൽപ്പാദിപ്പിക്കണമെന്ന് ശ്രദ്ധിക്കണം. ഭക്ഷ്യധാന്യങ്ങൾ കുറവായതുകൊണ്ട് നമ്മൾ ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു, പക്ഷെ അത് ആവശ്യത്തിനെ ഉൽപ്പാദിപ്പിക്കാവൂ. ആവശ്യത്തിൽ കൂടുതൽ നമ്മുടെ വിഭവങ്ങൾ ഭക്ഷ്യധാന്യത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ആ രാജ്യം വ്യാവസായികമായി പിന്നോക്കം പോകും. അപ്പൊ എന്തുൽപ്പാദിപ്പിക്കണം, എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണം, അതും ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഉൽപ്പാദനമാണ് നടത്തേണ്ടത്. ഉദാഹരണത്തിന് ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഒരു രാജ്യം കൂടുതൽ വിഭവങ്ങൾ ഭക്ഷ്യോൽപാദനത്തിനായി വിനിയോഗിക്കുമ്പോൾ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ പോലുള്ള മറ്റു മേഖലകൾക്ക് ലഭിക്കുന്ന വിഭവങ്ങൾ കുറയും. ഇതാണ് ഒരു രാജ്യം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുമ്പോൾ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം, എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത്. ഓക്കെ, തുടർന്ന് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു, വിഭവങ്ങൾ പരിമിതമായിരിക്കുമ്പോൾ ഉൽപാദന മുൻഗണനകൾ എങ്ങനെ തീരുമാനിക്കാം. അതായത് നമുക്കൊരു സാധനമോ സേവനമോ ഉൽപ്പാദിപ്പിക്കണം, പക്ഷെ നമുക്ക് ലഭ്യമായ വിഭവങ്ങൾ കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തുൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് എന്തൊക്കെ നോക്കിയിട്ടാണ് മുൻഗണന നിശ്ചയിക്കേണ്ടത്. വിഭവങ്ങൾ കുറവാണ്, വിഭവങ്ങൾ പരിമിതമാണ്. ആ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത് ആ രാജ്യത്ത് ആദ്യം, അതിന് മുൻഗണന നിശ്ചയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്ന്, വിഭവ വിനിയോഗം. ലഭ്യമായ വിഭവങ്ങളും ആവശ്യവും പരിഗണിച്ച് അനുയോജ്യമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുക. നമുക്ക് ഇപ്പോൾ എന്താണ് ആവശ്യം, ആ ആവശ്യം ആദ്യം പരിശോധിക്കുക. ആ ആവശ്യത്തിന് ലഭ്യമായ വിഭവങ്ങൾ എത്രയുണ്ടെന്ന് നോക്കുക, എന്നിട്ട് ഉൽപാദനം നടത്തുക. ആദ്യം പരിഗണിക്കേണ്ടത് വിഭവത്തിന്റെ വിനിയോഗമാണ്. അടുത്ത പരിഗണിക്കേണ്ടത് പരിമിതികളാണ്. നമുക്ക് എന്തൊക്കെ പരിമിതികളുണ്ട്? ഒരു ആവശ്യത്തിന് കൂടുതൽ വിഭവങ്ങൾ നൽകുമ്പോൾ മറ്റാവശ്യങ്ങൾ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ രണ്ടാമത്തത് നമ്മുടെ പരിമിതി. നമ്മൾ എല്ലാ വിഭവങ്ങളും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വിഭവം കുറയും. അങ്ങനെ കുറയാതിരിക്കാൻ ശ്രമിക്കണം, അതാണ് പരിമിതി.
മൂന്നാമത്തത് ബജറ്റ്, ഉൽപാദന ചെലവ് കണക്കാക്കി വിഭവങ്ങൾ വിനിയോഗിക്കുക. നമുക്ക് ഒരു സാധനമോ സേവനമോ നിർമ്മിക്കാൻ എടുക്കുന്ന ചെലവ്, അതിനെയാണ് ഉൽപാദന ചെലവ് എന്ന് പറയുന്നത്. ആ ഉൽപാദന ചെലവ് കണക്കാക്കി വിഭവങ്ങൾ വിനിയോഗിക്കുക, അതിനെയാണ് ബജറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒരു രാജ്യം സാധനവും സേവനവും ഉൽപ്പാദിപ്പിക്കുമ്പോൾ നേരിടുന്ന ആദ്യത്തെ പ്രശ്നം, എന്ത് ഉൽപ്പാദിപ്പിക്കണം. ഒന്നുകൂടി ഞാൻ വളരെ ബ്രീഫ് ചെയ്ത് പറഞ്ഞുതരാം. എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യത്തിന് ആവശ്യമായ സാധനം അല്ലെങ്കിൽ സേവനം എന്താണ് എന്ന് തിരിച്ചറിയുകയും അത് എത്രമാത്രം അളവിൽ ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നതിനെയാണ് എന്തുൽപ്പാദിപ്പിക്കണം എന്ന സാമ്പത്തിക പ്രശ്നത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ആ എന്തുൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അതിന്റെ മുൻഗണനകൾ എങ്ങനെ തീരുമാനിക്കാം? ഒരു സാധനം ഉൽപ്പാദിപ്പിക്കാൻ പോകുമ്പോൾ ആദ്യം നോക്കേണ്ടത് വിഭവ വിനിയോഗമാണ്. ലഭ്യമായ വിഭവങ്ങളും ആവശ്യങ്ങളും പരിഗണിച്ച് അനുയോജ്യമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുക. പിന്നെ പരിമിതികൾ തിരിച്ചറിയുക. പിന്നെ ബഡ്ജറ്റ് ശ്രദ്ധിച്ച് ഉൽപാദന ചെലവ് കണക്കാക്കി വിഭവങ്ങൾ വിനിയോഗിക്കുക. രണ്ടാമത് ഒരു രാജ്യം നേരിടുന്ന പ്രശ്നം, സാധനവും സേവനവും ഉൽപ്പാദിപ്പിക്കുമ്പോൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce, how to produce എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം. അതായത് തൊഴിലാളികളെ കൂട്ടി, അതായത് ഹ്യൂമൻ റിസോഴ്സ് കൂട്ടി ക്യാപിറ്റൽ കുറച്ച്, ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ എക്സാമ്പിൾ, നമ്മൾ ഒരു നെൽപ്പാടം കൊയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നു. അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കൊയ്യാൻ തീരുമാനിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു അമ്പത് കൃഷിപ്പണിക്കാരെ കൊണ്ട് നമുക്കത് ചെയ്യാം ആ ജോലി. പക്ഷെ അതേസമയം ഈ കൊയ്യാനുള്ള മെഷീൻ ഉണ്ടെങ്കിൽ ഒരു മെഷീൻ ഉപയോഗിച്ച് ഈ അമ്പത് പേര് ചെയ്യുന്ന ജോലിയും നമുക്ക് ചെയ്യിപ്പിക്കാം. അപ്പൊ രണ്ട് തരത്തിലാണ് നമ്മളുടെ മുമ്പിൽ ഓപ്ഷൻ ഉള്ളത്. ഒന്ന്, തൊഴിലാളികളെ കൂട്ടി ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് നമുക്ക് ഉൽപാദനം നടത്താം. രണ്ട്, ഇൻവെസ്റ്റ്മെന്റ് കൂട്ടി, അതായത് നമ്മുടെ മൂലധനം കൂട്ടി തൊഴിലാളികളുടെ എണ്ണം കുറച്ചുകൊണ്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. അപ്പൊ നമ്മൾ നേരിടുന്ന പ്രശ്നം, നമ്മുടെ രാജ്യം നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള സാധനങ്ങളും സേവനങ്ങളും എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഇമ്പോർട്ടന്റ് ആണ്. ആദ്യം നമ്മൾ പഠിച്ചത് എന്ത് ഉൽപ്പാദിപ്പിക്കണം, ഇതെന്താണ്? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. നോക്കൂ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് ഉൽപാദനത്തിനുള്ള സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് ഉൽപാദനത്തിനുള്ള സാങ്കേതിക വിദ്യയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് സാങ്കേതിക രീതിയാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനായി ബന്ധപ്പെട്ട പ്രശ്നമാണിത്. ഏത് സാങ്കേതിക രീതി നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരു പ്രദേശത്ത് ലഭ്യമായ വിഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ പഠിക്കാം. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത് സാങ്കേതിക രീതി നമ്മൾ ഉപയോഗിക്കണം, ഏത് ടെക്നിക്ക് നമ്മൾ ഉപയോഗിക്കണം. ഒന്നുകിൽ തൊഴിൽ തീവ്രം എന്ന് പറയുന്ന ഒന്നാമത്തെ രീതി, അതിനെ നമ്മൾ ലേബർ ഇന്റൻസീവ് ടെക്നിക് എന്ന് പറയും. ശ്രദ്ധിക്കണം, ഇതിൽ നിന്ന് ഒരു മാർക്ക് കിട്ടും. സാങ്കേതിക രീതികളെ അല്ലെങ്കിൽ ടെക്നിക്കിനെ നമുക്ക് രണ്ടായി തിരിക്കാം. തൊഴിൽ തീവ്രം ലേബർ ഇന്റൻസീവ് ടെക്നിക്കും മൂലധന തീവ്രം ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്കും. അപ്പോ നമ്മുടെ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് നമ്മൾ ഏത് ടെക്നിക്ക് സ്വീകരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വേണമെങ്കിൽ നമുക്ക് തൊഴിലാളികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ മൂലധനത്തിന് ക്യാപിറ്റലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ടെക്നിക്ക് നമുക്ക് ഫോളോ ചെയ്യാം. നോക്കൂ, എന്താണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി, അതായത് ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് കൃത്യമായിട്ട് പഠിക്കുക. കൂടുതൽ തൊഴിലാളികളെയും കുറഞ്ഞ മൂലധനവും ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, കൂടുതൽ തൊഴിലാളി കുറഞ്ഞ മൂലധനം ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി എന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകത എന്താണ്? അതായത് ഞാൻ വീണ്ടും പറഞ്ഞു, തൊഴിലാളികൾ കൂടുതലാണ്, മൂലധനം നമ്മൾ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന മൂലധനം എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോ അതിന്റെ പ്രത്യേകത എന്താണ്? അതായത് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകത, ഒന്ന്, കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനം. രണ്ട്, കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം, കാരണം അതിനുവേണ്ടി മെഷീനോ മറ്റ് സാങ്കേതിക സഹായങ്ങളോ ഒന്നും ആവശ്യമില്ല. കൂടുതൽ സമയം ആവശ്യമാവുന്ന രീതിയാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി. പരീക്ഷയ്ക്ക് ചോദിക്കേ ലേബർ ഇന്റൻസീവ് ടെക്നിക്കിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കൂടുതൽ സമയം വേണ്ടി വരും, അതായത് മെഷീൻ അല്ല ജോലി ചെയ്യുന്നത്, തൊഴിലാളികളാണ്. അപ്പൊ കൂടുതൽ സമയം വേണ്ടി വരും. പരിസ്ഥിതി സൗഹാർദ്ദമായിരിക്കും. പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയാണ് ലേബർ ഇന്റൻസീവ് ടെക്നിക്ക്. സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം, ടെക്നോളജി നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ഈ അഞ്ച് സവിശേഷതകളാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകത. ഒന്ന്, കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയുള്ള ഉൽപാദനം. രണ്ട്, കുറഞ്ഞ തോതിലുള്ള മൂലധന ഉപയോഗം. കൂടുതൽ സമയം ആവശ്യമായ ഉൽപാദന രീതി, പരിസ്ഥിതി സൗഹാർദ്ദമായ ഉൽപാദന രീതി, സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. അതെന്ന് പറഞ്ഞാൽ ഇതിനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പഠിച്ചാൽ മതി. ഒരു പാടത്ത് നെല്ല് കൊയ്യാൻ നമ്മൾ തീരുമാനിക്കുന്നു. നമ്മൾ ഫോളോ ചെയ്യുന്നത് തൊഴിൽ തീവ്ര സാങ്കേതിക രീതി അഥവാ ലേബർ ഇന്റൻസീവ് ടെക്നിക്കാണ്. അപ്പോൾ നിങ്ങൾ ഒരു മുപ്പത് പേരെ ജോലിക്ക് കൊണ്ടുവന്നിട്ട് ആ തൊഴിലാളികളെ കൊണ്ടാണ് ആ പാടം കൊയ്യുന്നത് എങ്കിൽ ആ പാടം തൊഴിലാളികൾ കൊയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്താണ്? അതാണ് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. എന്തായിരിക്കും? കൂടുതൽ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തണം, കുറഞ്ഞ തോതിലുള്ള മൂലധനം മതി, അവർക്ക് ആ ശമ്പളം മാത്രം കൊടുത്താൽ മതി, മറ്റ് ഇൻവെസ്റ്റ്മെന്റിനൊന്നും ആവശ്യമില്ല. പക്ഷെ ഒരുപാട് സമയമെടുക്കും, കാരണം മനുഷ്യരാണ് ആ ജോലി ചെയ്യുന്നത്, അപ്പൊ അതിനനുസരിച്ച് സമയം കൂടും. പരിസ്ഥിതി സൗഹാർദ്ദമായിരിക്കും, നമ്മൾ മറ്റു മെഷീനോ മറ്റു സാങ്കേതിക വിദ്യകളോ ഒന്നും ഉപയോഗിക്കുന്നില്ല, സാങ്കേതിക വിദ്യയുടെ കുറഞ്ഞ ഉപയോഗം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ ഉദാഹരണത്തിലേക്ക് പോവാം. തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയുടെ കൂടുതൽ ഉദാഹരണങ്ങൾ. പച്ചക്കറി കൃഷി ചെയ്യുന്നു, അപ്പൊ അവിടെ ലേബർ ഇന്റൻസീവ് ടെക്നിക് ആണെങ്കിൽ കൈകൊണ്ട് നടുന്നു, കള പറിക്കുന്നു, വിള പറിക്കുന്നു. ഇതൊക്കെ ലേബർ ഇന്റൻസീവ് ടെക്നിക്കാണ്. ഓക്കെ, അടുത്തത് പാടശേഖരത്തിലെ നെൽകൃഷി, നടിയിലും കൊയ്ത്തൊക്കെ മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. ചെറുകിട വീടുകളുടെ നിർമ്മാണം, അതിൽ വരുന്ന ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് കല്ലുപണി, മണ്ണ് കുഴയ്ക്കൽ, റോഡ് പണി, കൈകൊണ്ടുള്ള മണ്ണ് വെട്ടൽ, കല്ലുപാകൽ, കുട്ട നിർമ്മാണം, കൈകൊണ്ടുള്ള നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, ഇതൊക്കെ ലേബർ ഇന്റൻസീവ് ടെക്നിക്കിന് ഉദാഹരണങ്ങളാണ്. ഇനി ഇതുപോലെ തന്നെയാണ് മറ്റൊരു ടെക്നിക്കുണ്ട്, മൂലധന തീവ്ര സാങ്കേതിക രീതി അതാ അഥവാ ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്. കൂടുതൽ മൂലധനവും കുറഞ്ഞ തൊഴിലാളികളെ ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്ന രീതിയാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി. കൂടുതൽ മൂലധനം, ഇൻവെസ്റ്റ്മെന്റ് ക്യാപിറ്റൽ കൂടുതലായിരിക്കും, എന്നാൽ തൊഴിലാളികളുടെ എണ്ണം കുറവായിരിക്കും. അതിനെയാണ് മൂലധന തീവ്ര സാങ്കേതിക രീതി അഥവാ ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രത്യേകതകൾ എന്താണ്? അതായത് പാടം കൊയ്യാനായിട്ട് നിങ്ങൾ യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ തൊഴിലാളികളുടെ ആവശ്യകതയിലുള്ള കുറവ്. ഓക്കെ, കൂടുതൽ മൂലധന നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നു. തൊഴിലാളികൾ പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മെഷീൻസ് കൊണ്ടുവരും, അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് കൂടും, ക്യാപിറ്റൽ കൂടും, ഉൽപാദനക്ഷമത വർദ്ധിക്കും. മനുഷ്യരല്ല ചെയ്യുന്നത്, യന്ത്രങ്ങളാണ്. സ്വാഭാവികമായിട്ടും എഫിഷ്യന്റ് ആയിരിക്കും. സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കുന്നു. ഉൽപാദനത്തിന് കുറഞ്ഞ സമയം മതി. മെഷീനാണല്ലോ ജോലി ചെയ്യുന്നത്, അപ്പൊ ഉൽപാദനം കുറവായിരിക്കും. ഇതാണ് മൂലധന തീവ്ര സാങ്കേതിക രീതിയുടെ പ്രത്യേകതകൾ. ഇതിന്റെ എക്സാമ്പിളുകൾ പഠിക്കാം. ഉദാഹരണങ്ങൾ: യന്ത്ര ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുന്നു, നടുന്നു, വിളവെടുക്കുന്നു. ടെക്സ്റ്റൈൽ ഫാക്ടറികളിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ച് തുണി ഉൽപ്പാദിപ്പിക്കുന്നു. റബ്ബർ പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണം യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നു. ഈ ടെക്നിക്കെല്ലാം മൂലധന തീവ്ര സാങ്കേതിക രീതിയാണ്. എന്നാൽ മനുഷ്യരെ ഉപയോഗിച്ച് ചെയ്യുന്നത് തൊഴിൽ തീവ്ര സാങ്കേതിക രീതിയാണ്. അപ്പോ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ഏത് ടെക്നിക്ക് സ്വീകരിക്കുന്നു എന്നാണ്. ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് ആണോ സ്വീകരിക്കുന്നത്, ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്ക് ആണോ തിരഞ്ഞെടുക്കുന്നത് എന്നതാണ് ഇവിടത്തെ പ്രശ്നം. ക്ലിയർ ആണ്? അപ്പൊ രണ്ടാമത്തെ പ്രോബ്ലം നമ്മൾ പഠിച്ചു, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. മൂന്നാമത്തെ വിഷയം ഇതാണ്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അതായത് ഈ പ്രോഡക്റ്റ് ഒക്കെ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, അതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രശ്നം. ആ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്ന പ്രശ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഉൽപാദനം ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളും സേവനങ്ങളും സമൂഹത്തിലെ എല്ലാവർക്കും പ്രയോജനകരമാം വിധം വിതരണം ചെയ്യപ്പെടണം. ഇതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയുന്നു, എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഇതാണ് നമ്മുടെ മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഇതിൽ എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് നമ്മൾ ആ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കണം, ഏത് അളവിൽ ഉൽപ്പാദിപ്പിക്കണം. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏത് ടെക്നിക്ക് ഫോളോ ചെയ്യണം, ലേബർ ഇന്റൻസീവ് ടെക്നിക്ക് ഫോളോ ചെയ്യണോ അതോ ക്യാപിറ്റൽ ഇന്റൻസീവ് ടെക്നിക്ക് ഫോളോ ചെയ്യണോ. ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും എല്ലാവർക്കും പ്രയോജനകരമാവുന്ന വിധം എന്ത് ചെയ്യണം, വിതരണം ചെയ്യപ്പെടണം. ഓക്കെ, ക്ലിയർ ആണ്. നെക്സ്റ്റ്, ഇതില് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലെ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു അസൈൻമെന്റ് വർക്ക് പോലെയാണ്. ചിലപ്പോൾ പി എസ് സി പരീക്ഷയ്ക്ക് ഒരു പ്രാക്ടിക്കൽ ലെവലിൽ ചോദ്യം വരാം. ചോദ്യം ഇതാണ്: ഒരു കുടുംബശ്രീ യൂണിറ്റിൽ അംഗങ്ങൾ ഒരു ഉൽപാദന യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചു. അംഗങ്ങൾക്കിടയിൽ പല അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു. എന്തായിരിക്കണം അവർ തീരുമാനമെടുക്കേണ്ട അടിസ്ഥാന പ്രശ്നം? ഓക്കെ, അതായത് ഉൽപാദനത്തിൽ ഒരു രാജ്യം നേരിടുന്ന പ്രശ്നമാണ്. ഒരു കുടുംബശ്രീ യൂണിറ്റ് ഒരു ഉൽപാദനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ അവർക്കിടയിലുള്ള ചർച്ച, നമ്മൾ എന്തായിരിക്കണം ഉൽപ്പാദിപ്പിക്കേണ്ടത്? അപ്പൊ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ത് ഉൽപ്പാദിപ്പിക്കണം, അതാണ് ഇവിടുത്തെ പ്രശ്നം. രണ്ട്, ചർച്ചയ്ക്കൊടുവിൽ കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു ഈ കുടുംബശ്രീക്കാര്. കൃഷിക്ക് നിലമൊരുക്കാൻ യന്ത്രങ്ങളും തൊഴിലാളികളും ഏതേത് അളവിൽ വേണമെന്ന് ചർച്ചയായി. എത്ര അളവിൽ യന്ത്രങ്ങൾ വേണം, എത്ര അളവിൽ തൊഴിലാളികൾ വേണം. അപ്പൊ അവിടെ അവർക്കൊരു പ്രശ്നമല്ലേ? അത് രണ്ടാമത്തെ പ്രശ്നം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, അതാണ് ഒരു രാജ്യം നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം, കുടുംബശ്രീ യൂണിറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യാത്ത കുടുംബങ്ങളുണ്ട്. അവർക്ക് പച്ചക്കറി ആവശ്യമാണ്. മിച്ചം വരുന്നത് ആവശ്യക്കാർക്ക് വിൽക്കാം എന്ന ലക്ഷ്യം ഇവർക്കുണ്ട്. കൂടാതെ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇത് ഏത് പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് പച്ചക്കറി ലഭ്യമല്ലാത്തവർക്ക് പച്ചക്കറി എടുക്കാം, ബാക്കിയുള്ളത് വിൽക്കാം, ഇതിന്റെ ലാഭം എല്ലാവർക്കും ഇടയിൽ കൃത്യമായിട്ട് വിതരണം ചെയ്യാം. അത് ഇതെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? അതാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു. പച്ചക്കറി ഇല്ലാത്തവർക്ക് വേണ്ടി, പിന്നെ അത് വിറ്റിട്ട് കാശ് ലാഭം കിട്ടാൻ വേണ്ടി, പിന്നെ അതുപോലെ തന്നെ ഇത് ആ ലാഭം വീതിച്ചെടുക്കാൻ വേണ്ടി. ആ പ്രശ്നം വരുന്ന എന്താണ്? ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഇതാണ് ഒരു രാജ്യം നേരിടുന്ന പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങൾ. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ശരി, അതിനുശേഷം ഉൽപാദന ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. വളരെ ബേസ് ആയിട്ടുള്ള എക്കണോമിക്സിൽ ഒരു ടോപ്പിക്കാണ് ഉൽപാദന ഘടകങ്ങൾ. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ഘടകങ്ങളെയാണ് നമ്മൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നാല് കാര്യങ്ങളെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനിൽ വരുന്നുള്ളൂ. ഒന്ന് ലാൻഡ്, ഭൂമി. രണ്ട് ലേബർ, തൊഴിൽ. മൂലധനം, ക്യാപിറ്റൽ. ഓർഗനൈസേഷൻ, സംഘാടനം. അങ്ങനെ നാല് ഉൽപാദന ഘടകങ്ങൾ ഒന്നുകൂടി പറയാം: ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. വീണ്ടും വീണ്ടും പറയുന്നു, പുതിയ കുട്ടികളൊക്കെ ഉറപ്പിച്ച് പഠിക്ക്. ഉൽപാദന ഘടകങ്ങൾ ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഒന്നുകൂടി, ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഈ ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയാണ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഭൂമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൃഷിക്കും നിർമ്മാണത്തിനും അടിസ്ഥാനമായിട്ടുള്ളതാണ് ഭൂമി. ഭൂമിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉൽക്കാട ഉൽപാദന ഘടകം. കൃഷിക്കും നിർമ്മാണത്തിനും ഇത് ആവശ്യമാണ്. തൊഴിൽ എല്ലാവർക്കും അറിയാമല്ലോ, മനുഷ്യശക്തിയാണ് തൊഴിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യശക്തി, ഹ്യൂമൻ റിസോഴ്സ്, മനുഷ്യശക്തി ഉപയോഗിച്ച് ഉൽപാദനം നടത്തുന്നു. മൂലധനം, മൂലധനം ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു വ്യാപാരമോ നിങ്ങൾ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമുക്ക് ആവശ്യം വേണ്ടത് മൂലധനമാണ്. എന്താണ് മൂലധനം? യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, മുടക്കുമുതൽ, ഇതൊക്കെയാണ് മൂലധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംഘാടനം എന്ന് പറയുന്നത് ഈ ഭൂമിയെയും തൊഴിലിനെയും മൂലധനത്തെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആ ഉൽപാദന പ്രക്രിയയെ ഏകോപിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സംഘാടനം എന്ന് പറയുന്നത്. അപ്പൊ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നമുക്കിവിടെ ഉൽപാദനം നടത്തുകയുള്ളൂ. ഏതൊക്കെ നാല് ഘടകം? ഭൂമി, തൊഴില്, മൂലധനം, സംഘാടനം. ഓക്കെ, അപ്പോ ഈ നമ്മൾ നാല് കാര്യങ്ങളല്ലേ ഒരു പ്രൊഡക്ഷന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ റിട്ടേൺ വേണ്ടേ? ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഓരോന്നിനും നമുക്ക് റിട്ടേൺ വേണം, എങ്കിലേ നമുക്ക് അതുകൊണ്ട് നേട്ടമുള്ളൂ. അപ്പൊ ഈ നാല് ഘടകങ്ങൾക്ക് ലഭിക്കുന്ന റിട്ടേൺ എന്താണ്? ദാ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ഉൽപാദന ഘടകങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തൊക്കെയാണ് ഓരോ ഉൽപാദന ഘടകത്തിന്. എക്സാമിന് ചോദിക്കേ, ഞാനിവിടെ എഴുതുന്നു, ഉറപ്പായിട്ട് എക്സാമിന് ചോദിക്കും. ഉൽപാദന ഘടകങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം ഒന്ന് ഭൂമി, ഭൂമിക്ക് ലഭിക്കുന്നത് പാട്ടമാണ്, പാട്ടം. ഇങ്ങനെ തന്നെ ചോദിക്കും കേട്ടോ. മാച്ച് the following ആയിരിക്കും, അല്ലെങ്കിൽ തെറ്റായ ജോഡിയായിരിക്കും, ഉറപ്പായിട്ട് പഠിച്ചോ. ഭൂമിക്ക് കിട്ടുന്നത് പാട്ടമാണ്. എന്നാൽ തൊഴിൽ, തൊഴിലിന് കിട്ടുന്നത് വേതനം. തൊഴിലിന് എന്താണ്? വേതനം, വേതനം, വേജസ്, തൊഴിലിന് വേതനം. മൂലധനത്തിന് പലിശ കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കുക, ക്യാപിറ്റല് അല്ലെങ്കിൽ മൂലധനത്തിന് കിട്ടുന്ന റിട്ടേൺ എന്താണ്? പലിശ. മൂലധനത്തിന് കിട്ടുന്ന റിട്ടേൺ എന്താണ്? പലിശ. മൂലധനത്തിന് കിട്ടുന്ന റിട്ടേൺ എന്താണ്? പലിശ. സംഘാടനത്തിന് കിട്ടുന്നത് ലാഭം. സംഘാടനത്തിന് കിട്ടുന്നത് ലാഭം. അപ്പൊ നാല് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന്റെ റിട്ടേൺ എന്ന് പഠിച്ചേ. ഭൂമിക്ക് കിട്ടുന്ന എന്താണ്? ഭൂമിക്ക് ഭൂമിക്ക് കിട്ടുന്നത് പാട്ടം. ഭൂമിക്ക് കിട്ടുന്ന റിട്ടേൺ എന്താണ്? പാട്ടം. തൊഴിലിന് കിട്ടുന്നത് വേതനം. അതുപോലെ മൂലധനത്തിന് കിട്ടുന്നത് പലിശ. സംഘാടനത്തിന് കിട്ടുന്നത് ലാഭം. അപ്പോൾ നമ്മൾ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥ എന്ന മേഖലയിൽ ഒരു ചെറിയ പോർഷനാണ് പഠിച്ചത്. ഒരു രാജ്യത്തിലെ സാധനങ്ങൾ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ്. പിന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ നമ്മൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി, അതിന് ലഭിക്കുന്ന ഏണിങ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി. ഇനി ഒരു സെഷനോടുകൂടി ഈ ചാപ്റ്റർ തീരും. ഉറപ്പിച്ചോ, അടുത്തൊരു എക്സാമിന് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യം ഉണ്ടാവും. Thank you.